യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റുകളാണ്. സോ ഈ ഒരു വീഡിയോ അത്ര പ്രധാനപ്പെട്ട വീഡിയോ ഒന്നുമല്ല, ഒരു ജസ്റ്റ് ഒരു വെറുതെ ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ പറയുകയാണ്, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വലിയ അപ്ഡേറ്റ് ഉള്ള വീഡിയോ ഒന്നുമല്ല. ഇപ്പോൾ കണ്ടൻസ് ഒക്കെ വളരെയധികം കുറവാണ്. സോ എന്തെങ്കിലുമൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യണം, എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ചെയ്യുന്നതാണ്. എന്തായാലും ആദ്യത്തെ എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എന്തായാലും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അസിസ്റ്റൻറ്റ് കോച്ച് ബോർഹാൻ വെസ്ട്രോമിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അതായത് ബോർഹാൻ വെസ്ട്രോമിനെ എല്ലാവർക്കും അറിയിരിക്കും, നമ്മുടെ അസിസ്റ്റൻറ്റ് കോച്ചാണ്. അങ്ങനെ തന്നെയാണോ പേര് പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, ബട്ട് അതിൻ്റെ ബർത്ത്ഡേ ആണിന്ന്. ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളൊരു കോച്ചാണ്. സോ അത് നമുക്ക് പിച്ചിലും കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കാം. സോ എന്തായാലും ഹാപ്പി ബർത്ത്ഡേ ബോർഹാൻ. എല്ലാവരും കമൻറ്റ് ബോക്സിൽ അതിന് വിഷ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നതൊരു പിക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ പിക്ക് കുറച്ച് വൈറലാകുന്നുണ്ട്. അതായത് നമ്മുടെ ഈസ സിമിനസിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ hormi റൂയിവയുടെയും അവരങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ സംസാരിച്ചിരിക്കുന്ന ഒരു പിക്കാണ്. ആ ഒരു പിക്കിൻ്റെ ഇമേജ് ഞാൻ കാണിച്ചു തരാം. സോ അവരെന്തായിരിക്കും സംസാരിച്ചത് എന്തായാലും അതൊന്നും നമുക്കാർക്കും അറിയില്ല. എന്തായാലും ഹീസ സിമിനസ് പ്ലേയേഴ്സുമായിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ തന്നെ ലിങ്ക് ചെയ്ത് പോകുന്നുണ്ട്. അത് കാണുമ്പോൾ it's good എന്ന് തന്നെ പറയണം. കാരണം അദ്ദേഹമാണ് നമ്പർ നയൻ, വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. അദ്ദേഹം ഗോൾ അടിച്ചേ പറ്റത്തുള്ളൂ. സോ പ്ലെയർ ലിങ്കിങ്ങും എല്ലാ സംഭവവും അവിടെ വേണ്ട ഒരു കാര്യം കൂടിയാണ്. സോ അദ്ദേഹം പെട്ടെന്ന് ലിങ്ക് ചെയ്യുന്നു പ്ലേയേഴ്സുമായിട്ട്, അതൊരു നല്ല കാര്യം തന്നെയാണ്.